പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ സബ് കളക്ടറുടെ റിപ്പോർട്ട് ജില്ലാ കളക്ടർ സർക്കാരിന് കൈമാറി. സംഭവത്തിൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അതേസമയം, എ- എടയാറിലെ രണ്ട് കമ്പനികൾക്ക് മലിനീകരണ നിയന്ത്രണ ബോർഡ് നോട്ടീസ് നൽകി.
ഫോർട്ട് കൊച്ചി സബ് കളക്ടർ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് സർക്കാരിന് കൈമാറിയിരിക്കുന്നത്. ചീഫ് സെക്രട്ടറിക്കും ഫിഷറീസ് സെക്രട്ടറിക്കുമാണ് റിപ്പോർട്ട് നൽകിയത്. മലിനീകരണ നിയന്ത്രണ ബോർഡും കുഫോസും പരസ്പര വിരുദ്ധമായ കണ്ടെത്തലുകൾ നടത്തിയ സാഹചര്യത്തിൽ സ്വതന്ത്രമായ അന്വേഷണം വേണമെന്നാണ് കളക്ടറുടെ നിർദ്ദേശം. വ്യവസായശാലകളിൽ നിന്നുള്ള മാലിന്യമല്ല മത്സ്യക്കുരുതിക്ക് കാരണമെന്നാണ് പി സി ബിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ രാസമാലിന്യമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് കുഫോസിന്റെ കണ്ടെത്തൽ. ഈ രണ്ട് റിപ്പോർട്ടും ക്രോഡീകരിച്ച് സർക്കാരിന് കൈമാറുക മാത്രമാണ് കളക്ടർ ചെയ്തിരിക്കുന്നത്. അതിനാൽ കൂടുതൽ പരിശോധിച്ച് പ്രശ്നം കണ്ടെത്താൻ സ്വതന്ത്രമായ അന്വേഷണം വേണമെന്നും കളക്ടർ റിപ്പോർട്ടിൽ ശുപാർശ ചെയ്യുന്നു. അതേസമയം രണ്ട് കമ്പനികൾക്ക് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നോട്ടീസ് നൽകി. എ കെ കെമിക്കൽസ്, അർജുന നാച്ചുറത്ത് എന്നീ കമ്പനികൾക്കാണ് നോട്ടീസ്. എ കെ കെമിക്കൽസിന് അടച്ചുപൂട്ടാനും അർജുന നാച്ചുറൽസിന് അടച്ചുപൂട്ടാതിരിക്കാൻ കാരണം കാണിക്കൽ നോട്ടീസുമാണ് നൽകിയത്. പി സി ബിക്ക് തന്നെ അന്വേഷണ ചുമതല നൽകിയത് കള്ളന്റെ കയ്യിൽ താക്കോലേൽപ്പിച്ചതുപോലെയാണെന്ന് ഹൈബി ഈഡൻ എം പി പറഞ്ഞു.
പൊല്യൂഷൻ കൺട്രോൾ ബോർഡാണ് ഇതിൽ ഒന്നാം പ്രതി. ആ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനെ തന്നെ ഇതിന്റെ അന്വേഷണം ഏൽപ്പിച്ചത് തന്നെ, അല്ലെങ്കിൽ ആരോപണ വിധേയമായ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് ഇതിന്റെ അന്വേഷണ ചുമതല നൽകിയത് തന്നെ കള്ളന്റെ കയ്യിൽ താക്കോൽ ഏൽപ്പിക്കുന്നത് പോലെയാണ്. ആ, Kochi University of Fisheries and Oceanography അവരുടെ സ്റ്റഡിയിൽ പറഞ്ഞിട്ടുള്ള വ്യത്യസ്തമായ ഒരു റിപ്പോർട്ടാണ്. ഏത് കമ്പനികളാണ് എന്ന് കണ്ടുപിടിക്കാൻ ഇതിൻ്റെ ആ, സാമ്പിളുകൾ പരിശോധിച്ചാൽ ഏത് കമ്പനിയാണ് ആ രാസമാലിന്യം ഉപയോഗിക്കുന്നത് എന്ന് കണ്ടുപിടിക്കാനും അത് ഏത് കമ്പനിയാണ് ഇത് ഒഴുക്കിവിട്ടത് മഴക്കാലത്ത് എന്നുള്ളത് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും.
സാമ്പിൾ പരിശോധിച്ചാൽ കുറ്റക്കാരായ കമ്പനികളെ തിരിച്ചറിയാം. വ്യവസായ വകുപ്പിന് ഈ കമ്പനികളെ സംരക്ഷിക്കാൻ പ്രത്യേക താൽപര്യമാണുള്ളത്. കമ്പനികൾക്ക് നോട്ടീസ് നൽകിയത് കൊണ്ട് മാത്രം കാര്യമില്ലെന്നും ഹൈബി ഈഡൻ പറഞ്ഞു. Kerala Vision News, Kochi.